ലോകത്തിൽ തുളസികളുണ്ടായ കഥ. വിഷ്ണുവിന് മൂന്നായിരുന്നു ഭാര്യമാർ: സരസ്വതി, ഗംഗ, ലക്ഷ്മി. ഒന്നിലധികം ഭാര്യമാരുണ്ടായാൽ കുടുംബത്ത് വഴക്കിന് വേറെ കാരണം ഒന്നും വേണ്ടി വരില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരിക്കൽ സരസ്വതിയും ലക്ഷ്മിയും തമ്മിൽ വഴക്കായി. നീ ഒരു ചെടിയായി ഭൂമിയിൽ പിറക്കട്ടെ, സരസ്വതി ലക്ഷ്മിയെ ശപിച്ചു. പാവം ലക്ഷ്മി, അവൾ കരച്ചിൽ തുടങ്ങി. അപ്പോൾ വിഷ്ണു ലക്ഷ്മിയെ സമാധാനിപ്പിച്ചു. നീ ഭൂമിയിൽ ചെന്ന് ധർമ്മധ്വജ രാജാവിന്റെ പുത്രിയായി തുളസി എന്ന പേരിൽ ജനിച്ചുകൊള്ളൂ. കുറച്ചു കാലം കഴിയുമ്പോൾ ഞാൻ നിന്നെ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം, വിഷ്ണു അവളോട് പറഞ്ഞു. അപ്രകാരം ലക്ഷ്മി ധർമ്മധ്വജന്റെ ധർമ്മധ്വജന്റെ ഭാര്യയായ മാധവിയുടെ ഗർഭത്തിൽ നിന്ന് രാജകുമാരിയായി ജനിച്ചു. പിറന്നു വീണപ്പോൾ തന്നെ കുഞ്ഞ് ഒരു യുവസുന്ദരിയായി കാണപ്പെട്ടു. അവളോട് തുലനം ചെയ്യാൻ ആരുമില്ലാതിരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും അവളെ തുളസി എന്ന് വിളിച്ചു. അവൾ ബദരികാശ്രമത്തിലിരുന്ന് തപസ് തുടങ്ങി. അനേകായിരം വർഷം നീണ്ട തപസ്. തപശക്തി മൂലം ബ്രഹ്മാവ് അവൾക്ക് പ്രത്യക്ഷനായി. നിനക്ക് എന്ത് വേണം? ബ്രഹ്മാവ് ചോദിച്ചു. എനിക്ക് വീണ്ടും വിഷ്ണുവിന്റെ ഭാര്യയാകണം, തുളസിദേവി ബ്രഹ്മാവിനോട് തന്റെ ആഗ്രഹം പറഞ്ഞു. ശംഖചൂഡൻ എന്ന അസുരനെ നിനക്ക് ഭർത്താവായി ലഭിക്കും. രാധയുടെ ശാപം മൂലം അസുരനായി ഭവിച്ച ഗോപാലനാണ് അയാൾ. ശ്രീകൃഷ്ണന്റെ ദേഹത്ത് ദേഹത്ത് നിന്നും ഉത്ഭവിച്ച തേജസ്വിയാണ് ശംഖചൂഡൻ. അവൻ നിനക്ക് ചേരും. ബ്രഹ്മാവ് തുളസിദേവിയെ അനുഗ്രഹിച്ചു. കാട്ടിൽ വെച്ച് ശംഖചൂഡൻ തുളസിയെ കണ്ടുമുട്ടി. അദ്ദേഹം അവളെ വിവാഹം ചെയ്തു. ഭാര്യയുടെ പാതിവ്രത്യം നശിച്ചാൽ മാത്രമേ തന്നെ ആർക്കെങ്കിലും കൊല്ലാൻ കഴിയൂ എന്ന വരം ലഭിച്ചിട്ടുള്ളവനാണ് ശംഖചൂഡൻ. ആ വരം കിട്ടിയതിൽ അഹങ്കരിച്ച് അതിക്രമങ്ങൾ ചെയ്ത് നട നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ശംഖചൂഡൻ. അതുകൊണ്ട് തന്നെ ദേവന്മാർ ശംഖചൂഡനെ വളരെയധികം വെറുത്തു. അവർ വിഷ്ണുവിനെ ചെന്ന് കണ്ടു. വിഷ്ണുവും ശിവനും കൂടി ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ശിവനെ കണ്ടപ്പോൾ ശംഖചൂഡൻ അദ്ദേഹത്തോട് അങ്കത്തിനൊരുങ്ങി. ആ തക്കത്തിൽ വിഷ്ണു തുളസീദേവിയുടെ അടുത്ത് ചെന്ന് ശംഖചൂഡത്തിന്റെ വേഷത്തിൽ ചെന്ന് വിഷ്ണുവിനോട് തുളസി ഭർത്താവിനോടെന്ന പോലെ പെരുമാറി. അത് കണ്ട് ശംഖചൂഡൻ പേടിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
ശംഖചൂഡന്റെ ജീവൻ അപകടത്തിലായി. അവന്റെ ഭാര്യയുടെ പാതിവ്രത്യം നശിച്ചതിനാൽ ശിവന് ശംഖചൂഡനെ കൊല്ലാൻ സാധിച്ചു. അവൻ സുഖമായി ശാപമോക്ഷവും നേടി തിരിച്ചുപോയി. ഉടനെ തുളസിക്ക് ലക്ഷ്മിയുടെ രൂപം തിരിച്ചു കിട്ടി. ദേവി വൈകുണ്ഠ വൈകുണ്ഠത്തിലേക്ക് പോയി. തുളസിയുടെ ശരീരം ദ്രവിച്ച് ഒരു പുണ്യനദിയായി ഒഴുകി. തുളസീദേവിയുടെ തലമുടി രോമങ്ങൾ ഭൂമിയിൽ കിടന്ന് മുളച്ച് മനോഹര സൗരഭ്യവും ഔഷധ ഗുണമുള്ള ചെടികളായി മാറി. ലോകത്തിൽ ഇന്ന് നാം കാണുന്ന തുളസിച്ചെടികൾ എങ്ങനെയാണ് ഉത്ഭവിച്ചത്?